ഭാരതമാതാവിനേയും പ്രധാനമന്ത്രിയെയും അധിക്ഷേപിച്ച VSSC ഉദ്യോഗസ്ഥൻ GR പ്രമോദിനെതിരെ നടപടിയെടുക്കാതെ VSSC. Thumba Vikram Sarabhai space centre ഡയറക്ടർക്ക് പരാതി നൽകിയിട്ടും ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുക്കാൻ അധികൃതർ തയ്യാറാകുന്നില്ല. പ്രമോദിന്റെ ഇടത് രാഷ്ട്രീയ സ്വാധീനമാണ് നടപടി വൈകാൻ കാരണമെന്നാണ് വിമർശനം.
ഗുരുതരമായ ചട്ടലംഘനം നടന്ന് ആഴ്ചകൾ പിന്നിടുമ്പോഴും GR പ്രമോദിനെ സംരക്ഷിക്കുന്ന നിലപാടാണ് VSSC സ്വീകരിക്കുന്നത്. വിഷയത്തിൽ VSSC ഡയറക്ടർക്ക് പരാതി നൽകിയെങ്കിലും ഉദ്യോഗസ്ഥനോട് വിശദീകരണം പോലും ചോദിച്ചിട്ടില്ല. CPM അനുകൂല സർവീസ് സംഘടനയായ Confederation of Central Government and Employees Workers യൂണിയന്റെ സംസ്ഥാന സെക്രട്ടറിയാണ് GR Pramod. സർക്കാർ അനുകൂല സർവീസ് സംഘടനയുടെ നേതാവായതുകൊണ്ടാണ് നടപടിയെടുക്കാൻ മടിക്കുന്നത് എന്നാണ് ആക്ഷേപം. പ്രമോദിനെതിരെ ഭാരതീയ പോസ്റ്റൽ എംപ്ലോയീസ് ഫെഡറേഷൻ പ്രധാനമന്ത്രിക്കും ഗവർണർക്കും VSSC ഡയറക്ടർക്കും പരാതി നൽകിയിരുന്നു. ഔദ്യോഗിക സ്ഥാനത്തിരുന്നു കൊണ്ട് അതിന് നിരക്കാത്ത പ്രവൃത്തി ചെയ്തു എന്നായിരുന്നു പരാതി. തുമ്പ വിക്രം സാരാഭായ് സ്പേസ് സെന്ററിലെ ഉദ്യോഗസ്ഥനാണ് GR Pramod. ഭാരതമാതാവിനെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും കേന്ദ്ര സർക്കാരിനെയും വിമർശിച്ചും അധിക്ഷേപിച്ചുമുള്ള പ്രമോദിന്റെ ഫേസ്ബുക്ക് പരാമർശങ്ങൾ വിമർശനങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. ഇതിനു പിന്നാലെയാണ് പോസ്റ്റൽ എംപ്ലോയീസ് ഫെഡറേഷൻ പരാതി നൽകിയത്. ജനം, തിരുവനന്തപുരം.